അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് സ്റ്റാൻഡിംഗ് കാഫ് റെയ്സ് വർക്കൗട്ടാണ്. കാഫ് മസിലുകളിൽ പുറം ഭാഗത്തുള്ള ഗാസ്ട്രോനീമിയസ് മസിലിനെ ടാർഗറ്റ് ചെയ്യുന്ന വർക്കൗട്ടാണിത്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. Body weight മാത്രം ഉപയോഗിച്ച് കാഫ് റെയ്സ് ചെയ്യാനായി ഫ്ലോറിൽ നിൽക്കുകയോ ഒരു ഉറച്ച പ്രതലത്തിൽ കയറി നിൽക്കുകയോ ചെയ്യുക. ഒരു അരയടി ഉയരമുള്ള സ്റ്റെപ്പ് തന്നെ ഇതിന് ധാരാളം മതിയാവും. ആ സ്റ്റെപ്പിൻ്റെ അറ്റത്ത് കാൽപാദത്തിൻ്റെ മുൻഭാഗം വരുന്നത് പോലെ വെച്ച് നിവർന്നു നിൽക്കുക. ബാലൻസ് തെറ്റാതെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കൈവരിയോ ചുമരോ അങ്ങനെ എന്തെങ്കിലും അടുത്തുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. വെയിറ്റ് ഉപയോഗിക്കുന്നവർക്ക് അത് ബാർബൽ, ബാക്ക് പാക്ക് പോലെയുള്ളവ ആണെങ്കിൽ തോളിൽ വെക്കുകയോ ഡംബൽ പോലെയുള്ളവയാണെങ്കിൽ ഇരു കൈയിലും പിടിക്കുകയോ ചെയ്യാം. റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിച്ച് കാഫ് റെയ്സ് ചെയ്യാനായി ഇരുവശത്തും തുല്യ നീളം വരുന്നത് പോലെ ബാൻഡിൻ്റെ മുകളിൽ കയറി നിൽക്കുക. ഇരു ഹാൻഡിലുകളും ഷോൾഡറിൻ്റെ വശത്ത് വരുന്നത് പോലെ പിടിക്കുക. ഇതാണ് സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഹീൽസ് ഉയർത്തി കാഫ് മസിലുകൾക്ക് സ്ട്രെച്ച് വരുന്നത് പോലെ റേസ് ചെയ്യുക. മുകളിൽ ഒരു സെക്കൻഡ് പോസ് ചെയ്തിട്ട് ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് ഹീൽസ് താഴോട്ട് കൊണ്ടുവരിക. ഇപ്പോൾ ഒരു റിപ്പീറ്റേഷനായി. ആവശ്യമായ റെപ്പുകൾ ചെയ്ത് സെറ്റ് പൂർത്തിയാക്കുക. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിംഗ് കാഫ് റെയ്സ് workout പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care. Bye bye.